ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്ലിയറൻസ് സെയിലും അതുകൂടാതെ പുതിയ സ്റ്റോക്കുമാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ്. ഫ്ലാറ്റായിട്ട് എണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റംസ് മാക്സിമം നിങ്ങൾ സ്പീഡിന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളാം കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ത്രീ ടു ഫൈവ് ഡേയ്സിലാണ് ഈ ഐറ്റംസ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. റെഡി സ്റ്റോക്കാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ചിലത് ഓർഗാൻസയും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ വീതിയും വിഡ്ത്തും ഒക്കെ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. സോറി, വീതിയും ലെന്തും ഒക്കെ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഏത് കളറാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം. എണ്ണൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഈ ഒരു ഐറ്റത്തിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോയുടെ മുഴുവനായിട്ട് വീഡിയോ കാണാം കേട്ടോ. വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പല റേറ്റിനുള്ള ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ സിക്സ്റ്റി റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നെക്സ്റ്റ് വന്നത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്കാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഇനി അങ്ങോട്ട് കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഷോൾ മൽമൽ കോട്ടൺ ആണ്, ടോപ്പും ബോട്ടവും കോട്ടൺ ആണ്. അജ്രക്ക് പ്രിൻറ്റിനകത്ത് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് free shipping, all India delivery available ആണ്. ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇന്ത്യൻ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ഏതാണ് വേണ്ടതെന്ന് ഓർഡർ ചെയ്യുന്ന ടൈമിൽ അയച്ച് അയച്ചു തന്നാൽ മതി, പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്താൽ അത്രയും നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട് യൂസ് ചെയ്യാൻ ചോദിക്കാവുന്നതാണ്. കാരണം എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് പറയുക കേട്ടോ. ഈ ഒരു ഐറ്റംസൊക്കെ സെവൻ ടു ടെൻ ഡേയ്സിലാണ് കേട്ടോ എത്തുന്നത്. മാക്സിമം പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിലാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാക്കിംഗ് മിക്ക ട്രാക്കിംഗ് നമ്പർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഇതൊക്കെ വന്നിട്ടുള്ളത് മസ്ലിൻ കോട്ടണിലാണ് കേട്ടോ. നല്ലതായിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഷോൾ വരുന്നത് മൽക്കോട്ടനാണ്, അതിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ ഒരു ഐറ്റംസൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലേ ഉണ്ടാവൂ. അപ്പോൾ ഇതൊക്കെ ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. റേറ്റ് കാര്യങ്ങൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് ജസ്റ്റ് ഏതാണോ ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. കൺഫേം ആണെങ്കിൽ അത് നമ്മുടെ പറഞ്ഞാൽ നമ്മളത് ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങളോട് അറിയിക്കും. അന്നേരം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു തരാണ് വേണ്ടുന്നത്. പോസ്റ്റ് വഴിയാണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്നും കൂടെ ഇൻഫോം ചെയ്താൽ അതനുസരിച്ച് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. പാക്ക് ചെയ്താൽ ഉടനെ നിങ്ങൾക്ക് പാക്കിംഗ് പിക്ക് അയച്ചു തരും കേട്ടോ. അതാണ് നമ്മുടെ ട്രാൻസ്പെറൻസി ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് പാക്ക് ചെയ്താൽ ഉടനെ പാക്കിംഗ് പിക്ക് തരും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ ചോദിച്ചാൽ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇതൊക്കെ തന്നെ ഡ്രസ് കോഡായിട്ട് യൂസ് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ കാണിച്ച ആ ഒരു എണ്ണൂറ് രൂപയുടെ ഐറ്റംസ് സിംഗിൾ പീസ് വരുന്നത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊക്കെയാണ് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇതെല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരും കേട്ടോ. നിങ്ങൾ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം.